കോട്ടയം മെഡിക്കൽ കോളജ് കുട്ടികളുടെ ആശുപത്രിയിൽ വയറുവേദനയ്ക്ക് ചികിത്സയിലിരുന്ന 3 വയസ്സുകാരി മരിച്ചു. ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തി. കട്ടപ്പന സ്വദേശികളായ ആഷ വിഷ്ണു ദമ്പതികളുടെ മകൾ ഏക അപർണികയാണ് മരിച്ചത്.
കഠിനമായ വയറുവേദനയെ തുടർന്ന് ഈ മാസം 11-നാണ് കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. പ്രാഥമിക ചികിത്സയും പരിശോധനയും നടത്തിയ ശേഷം തിരികെ വീട്ടിലേക്ക് അയച്ചു. എന്നാൽ വേദന മൂർച്ഛിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച വീടിന് സമീപത്തെ ആശുപത്രിയിൽ കാണിച്ചു. ഞായറാഴ്ച വൈകിട്ടോടെ കുട്ടിയെ കോട്ടയത്തെ കുട്ടികളുടെ ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്നാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. മെഡിക്കൽ കോളേജിൽ ആവശ്യമായ ചികിത്സ ലഭിച്ചിട്ടില്ലെന്ന് കുട്ടിയുടെ അമ്മ ആരോപിച്ചു.
നമ്മൾ കുഞ്ഞിന് അത്രയും വയ്യാണ്ട് വന്നിട്ടും ഞാൻ രാവിലെ മുതലെല്ലാം കുഞ്ഞിനെ നോക്കണം. കുഞ്ഞിന് തീർത്തും വയ്യ, കുഞ്ഞിൻ്റെ കണ്ണ് മുകളിലോട്ട് മറയുന്നുണ്ട്, കുഞ്ഞിങ്ങനെയല്ല, കുഞ്ഞിൻ്റെ ചുണ്ടിനും നാക്കിനും ഒക്കെ കളർ വ്യത്യാസം ഉണ്ടായിട്ട് പോലും അങ്ങനെ പറഞ്ഞിട്ട് അവർ പറയുന്നത് കൊച്ചത്രയും ഛർദ്ദിച്ചത് കൊണ്ടുള്ള ക്ഷീണം മാത്രമേ കൊച്ചിനുള്ളൂ, നിങ്ങൾ ഫുഡ് കൊടുക്ക്, ഫുഡ് കൊടുത്തു കഴിയുമ്പോൾ കൊച്ചിൻ്റെ ക്ഷീണം മാറുമെന്നാണ് പറഞ്ഞത്. ഞാൻ ആ പറഞ്ഞ രാവിലെ ഞാൻ അത്രയും വിഷയം ഉണ്ടാക്കിയ സമയത്തെങ്കിലും അവരൊന്ന് നോക്കിയിരുന്നു, ICUലോട്ടൊന്ന് മാറ്റിയിരുന്നെങ്കിൽ അല്ലേ. വേണ്ട, ആ ബ്ലഡ് റിസൾട്ടിനകത്ത് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി കിട്ടിയ ബ്ലഡ് റിസൾട്ടിൽ WBC എല്ലാം കൂടുതലാണ്. ആ റിസൾട്ടെങ്കിലും അവർ കാര്യമായിട്ട് എടുത്തിരുന്നെങ്കിൽ ഒരു ആൻറ്റിബയോട്ടിക് പോലും അവർ കൊച്ചിന് കൊടുത്തില്ല. അത്രയും 11-ാം തീയതി നമ്മളെടുത്ത റിസൾട്ടിൽ നിന്നും ഒത്തിരി വ്യത്യാസമുണ്ട് ഈ 17-ാം തീയതി നമ്മളെടുത്ത റിസൾട്ടിൽ. ആ റിസൾട്ട് കണ്ടാൽ അവർക്ക് അസുഖം അറിയാൻ പറ്റുന്നില്ലേ?
ചൊവ്വാഴ്ച രാവിലെ ഡോക്ടർമാർ നടത്തിയ പരിശോധനയിൽ സ്ഥിതി ഗുരുതരമാണെന്ന് കണ്ട് ICUയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചൊവ്വാഴ്ച രാവിലെ മരണം സംഭവിക്കുകയായിരുന്നു. ചികിത്സാ പിഴവ് ആരോപിച്ച് കട്ടപ്പന പോലീസിൽ പരാതി നൽകി. എന്നാൽ ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ പ്രതികരിച്ചു. ജനം, കോട്ടയം.